അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ പാട്ടുകാരനായ ഫാദിലിൻ്റെ ഒരു പാട്ട് പാടാൻ പോകട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യുക. നമുക്ക് പാടിയേക്കാം. വെണ്ണിലാ രാത്രിലെൻ മിഴികളും തേടിടും പുണ്യമായി പൂത്തിടും മദീനത്തൻ ചാരയായി എന്നണയും ഞാനവിടം കൽബിലുണ്ട് തീരാമോഹം കാത്തിരിക്കാം യാ റസൂലരേ എന്നും അഹദവൻ വിധിക്കും നാൾ വരെ. വെണ്ണിലാ രാത്രിലെൻ മിഴികളും തേടിടും പുണ്യമായി പൂത്തിടും മദീനത്തൻ ചാരയായി എന്നണയും ഞാനവിടം കൽബിലുണ്ട് തീരാമോഹം കാത്തിരിക്കാം യാ റസൂലരേ എന്നും അഹദവൻ വിധിക്കും നാൾ വരെ. മരതകം തോൽക്കുമാ മാണിക്യമുത്തിനെ ഇഷ്കൊന്ന് വയ്ക്കാൻ മോഹമാണ്. പൂമുഖം കണ്ടിടുമൻ കൊതിയൊന്ന് തീർത്തിടും വിധിയെത്തും നാളുകൾക്ക് കാതോർക്കും. പുണ്യപാദമേറ്റ മണ്ണിനെയുമൊന്ന് പുൽകണം ഹബീബിൻ റൗള ചാരയായി ചേർന്നങ്ങിരിക്കണം കാത്തിരിക്കാം യാ ഹബീബരേ എന്നും മിഴിയടയും നാളുകൾ വരെ. വെണ്ണിലാ രാത്രിലെൻ മിഴികളും തേടിടും പുണ്യമായി പൂത്തിടും മദീനത്തൻ ചാരയായി എന്നണയും ഞാനവിടം കൽബിലുണ്ട് തീരാമോഹം കാത്തിരിക്കാം യാ റസൂലരേ എന്നും അഹദവൻ വിധിക്കും നാൾ വരെ. അനുരാഗത്തിൻ ഇശലുകൾ ചേർത്ത് മദിഹിൻ വരികൾ തീർത്തിടുമ്പോൾ മനതാരിലിന്നും മതിവരാമോഹം മനമറിയും നാഥ വിധിയേകണഞ്ഞിൽ മുത്ത് ത്വാഹ തങ്ങളിൽ സലാമൊന്ന് ചൊല്ലണം മുത്തവരുടെ മുഞ്ചിനെ കൺകുളിർക്കെ കാണണം കിനാവിലം നണയു താജരേ പുണ്യമേ വ്യസനമാൽ വിളിക്കു തങ്ങളെ.
വെണ്ണിലാ രാത്രിലെൻ മിഴികളും തേടിടും പുണ്യമായി പൂത്തിടും മദീനത്തിൻ ചാരയായി എന്നണയും ഞാനവിടം കൽബിലുണ്ട് തീരാമോഹം കാത്തിരിക്കാം യാ റസൂലരേ എന്നും അഹദവൻ വിധിക്കും നാൾ വരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.